ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുതിയൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ കുഞ്ഞ് mini sling bag, അല്ലെങ്കിൽ ആ സ്ലിംഗ് ആയിട്ടുള്ള ഐറ്റം ഊരി വെച്ചിട്ട് നമുക്ക് കയ്യെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ബാഗാണ്. അപ്പൊ നമ്മൾക്ക് അത്യാവശ്യം ഒരു മൊബൈലും നമുക്ക് കുറച്ച് ക്യാഷും മാത്രം ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു കുഞ്ഞ് പേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ കുഞ്ഞ് sling bag ഉണ്ടോ എന്ന് ഒത്തിരി കൂട്ടുകാർ ചോദിച്ചായിരുന്നു. അപ്പൊ അതിനായിട്ടുള്ള ഒരു ഉത്തരമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു കുഞ്ഞൻ ബാഗാണിത്. അപ്പൊ ഒരു പുതിയ ടൈപ്പ് ബാഗാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഇതിന് നമ്മൾ ഇങ്ങനെ ഒരു അടപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണയുള്ള നമ്മുടെ എന്താ പറയാ കുഞ്ഞ് മിനി സ്ലിംഗ് ബാഗ്സിലാണെങ്കിലും അല്ലെങ്കിൽ ടോട്ടൈ ബാഗ്സിലൊന്നും ഈ അടപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതില് നമ്മൾ ഇങ്ങനെ ഒരു അടപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് വശത്ത് നമ്മളൊരു കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബാഗുകളെയും പോലെ തന്നെ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതെല്ലാം വാഷബിൾ ആണ് കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ഡി ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലിംഗ് വേണ്ടവർക്ക് സ്ലിംഗ് ആയിട്ട് ഇടാം എന്നുള്ളൊരു ഓപ്ഷനിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ സ്ലിംഗ് ആയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഐറ്റമാണ്. നമുക്കിവിടെ ഈസി ആയിട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ബാഗാണ് കേട്ടോ. വളരെ കുഞ്ഞൻ ബാഗാണ്, അഡ്ജസ്റ്റബിൾ ആണ്. ഇതാ നമ്മളിങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ് വെച്ചേക്കുന്നത്. ഇനി നമുക്കിപ്പോ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ഇത് ഊരി വെക്കണമെങ്കിൽ അങ്ങനെ ഊരി വെക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അത്യാവശ്യം കയ്യിൽ ജസ്റ്റ് പിടിച്ചുകൊണ്ട് പോകാനൊക്കെ ആയിട്ടാണെങ്കിൽ ആ ഒരു സ്ലിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ നമുക്കിങ്ങനെ ഈ ഡി ലൂപ്പ് ഇങ്ങനെ കിടന്നോളും. അപ്പൊ ബാക്കിൽ ഒരു കള്ളിയുണ്ട്. ഇനി അകവശത്തേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ഒരു ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പെട്ടി പോലെ തന്നെ ഇരിക്കത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇനി ഉള്ളില് ഒരു കമ്പാർട്ട്മെന്റ് ഉള്ളില് സെപ്പറേറ്റ് വരുന്നുണ്ട്. അതെല്ലാം ബാഗിന്റെ അതേ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. ഇനി ഇത് കൂടാതെ നടുക്ക് കൂടെ ഒരു കമ്പാർട്ട്മെന്റും കൂടി പോകുന്നുണ്ട്. രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മൾ തിരിക്കുന്ന പോലെ തന്നെ ആയിട്ടൊരു കമ്പാർട്ട്മെന്റ് ആണ് വരുന്നത്. അപ്പൊ അങ്ങനെ 4 കമ്പാർട്ട്മെന്റുകളായിട്ടാണ് നമുക്ക് ഈ bag വരുന്നത്. അതായത് മെയിൻ ബാഗിനെ രണ്ടായിട്ട് തിരിക്കുന്നു, അതിന്റെ നടുക്ക് കൂടെ ഒരു സിബ് വരുന്നുണ്ട്, ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കള്ളിയുണ്ട്, ഇനി ബാക്കിലും അതേ കള്ളി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എന്താ പറയാ ഉള്ളടക്കം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ കമ്പാർട്ട്മെന്റ്സുകൾ ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ കൂട്ടുകാർക്ക് ഏകദേശം മനസ്സിലാവും. ഞാൻ ഇതൊരു ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ഇതിന്റെ ഇപ്പൊ ഇത് നമുക്ക് റൗണ്ട് ആയിട്ട് ഇങ്ങനെ വെച്ചല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് ഈ വരുന്ന ഒരു സൈസാണ് കേട്ടോ പറയുന്നത്. ഇതാ ഇങ്ങനെ വരുമ്പോ ഇത് ഒരു 8.5 ഇഞ്ചാണ് വരുന്നത്. ഇനി റൗണ്ട് ആയിട്ട് ഈ സ്റ്റിച്ച് വരെ പോകുവാണെങ്കിൽ നമ്മൾ നോക്കുമ്പോ 9.5 ഇഞ്ച് വരുന്നുണ്ട്. ഇതിങ്ങനെ ഒരു പെട്ടി പോലെയല്ലേ പോകുന്നത്, അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു സൈസിൽ വരുന്ന വ്യത്യാസം കേട്ടോ. ഇനി പൊക്കം വരുന്നത് 5 ഇഞ്ചാണ് കേട്ടോ, 5 ഇഞ്ച് പൊക്കം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ്. ഇനി ഒരു ബേസ് ഉണ്ട്. ബേസ് വരുന്നത് ഒരു 2 ഇഞ്ച് ബേസ് ആയിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു പെട്ടി പോലെ ഇരിക്കുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ഐറ്റം. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഒരു ലോക്കെല്ലാം നമ്മൾ ഗ്ലൂവും കൂടി വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഓൾറെഡി അതിനൊരു ലോക്കുണ്ട്, അതല്ലാതെ ഗ്ലൂവും കൂടി വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു മൊബൈൽ അല്ല കേട്ടോ, നമുക്ക് രണ്ട് മൊബൈല്, നമുക്ക് ATM cards, നമ്മുടെ അതുപോലെ തന്നെ അത്യാവശ്യം ക്യാഷ്, ഇനി മിനി പേഴ്സ് പൗച്ചസ് അല്ലെങ്കിൽ മിനി കൊയിൻ പൗച്ചസ് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി സ്റ്റോർ ചെയ്യാൻ പറ്റും. പിന്നെ മിനി കൊയിൻ പൗച്ചസിന്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതിനകത്ത് ഒത്തിരി കള്ളികളുണ്ട് കേട്ടോ. എങ്കിലും അതെല്ലാം സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു sling bag ആണിത്. മിനി എന്നും പറയാൻ പറ്റില്ല അല്ലേ, സ്മോൾ sling bag. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞൻ sling bag ആണ് ഇത്. ഇതിന്റെ നമുക്ക് വേണമെങ്കിൽ ഇത് കയ്യിൽ പിടിച്ചുകൊണ്ട് പോകാനും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സൈസിലാണ് വന്നേക്കുന്നത്. 5 ഇഞ്ച് പൊക്കമുണ്ട്. ഓക്കെ, പിന്നെ വന്നേക്കുന്നത് ഇതിന് ഇങ്ങനത്തെ ഒരു സ്ലിങ് എക്സ്ട്രാ ഇതിന് ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്ലിങ് അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാം. ഇനി അല്ല എങ്കിൽ ഇത് നമുക്ക് അഴിച്ചു വെക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനത്തെ ലൂപ്പാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതില് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. Okay, അപ്പൊ പുതിയ പുതിയ പ്രൊഡക്ട്സ് ആയിട്ട് നമുക്ക് കാണാം. Bye bye.